ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ അടവാട് എന്ന പ്രദേശത്തുള്ള ഒരു ഉമ്മയുടെ മരണം ആ പ്രദേശത്തുള്ള ആളുകളും ചില കുടുംബക്കാരും പത്രത്തിൽ കൊടുക്കുകയുണ്ടായി. ഒരുപാട് മനസ്സിന് ചിന്തിക്കാൻ വക നൽകുന്ന ആ മരണത്തിന്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. ഒരു സാധുവായ വൃദ്ധയായ ആ ഉമ്മക്ക് സ്വന്തമെന്ന് പറയാൻ ആരും നാട്ടിലില്ല. വലിയ സമ്പത്തുകളോ സൗകര്യങ്ങളോ ഉള്ള വീടുകളില്ല. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ മരിച്ചുപോയി. കാണാൻ അത്ര ഭംഗിയില്ലാത്തത് കൊണ്ട് ആരോ എപ്പോഴോ ഒരു കല്യാണം കഴിച്ചു. പെട്ടെന്ന് തന്നെ അവൾ ഡൈവോഴ്സായി. പിന്നീടുള്ള ആ ചെറിയ കൂരക്കുള്ളിൽ ആരെയും ദ്രോഹിക്കാതെ ആരെയും സങ്കടപ്പെടുത്താതെ ആ ഉമ്മ ജീവിച്ചു. പലരുടെയും അടുക്കളയിൽ തൊഴിൽ ചെയ്തും വെച്ചുണ്ടാക്കി കൊടുത്തും പിന്നെ പുല്ലരിഞ്ഞ് കൊണ്ടുപോയി വിറ്റും ആ ഉമ്മ ഇങ്ങനെ പണം സമ്പാദിക്കുമ്പോ അർഹതപ്പെടാത്ത കൂലി, അർഹതപ്പെട്ട കൂലി പലരും കൊടുക്കാതിരിക്കുന്ന സമയത്ത് അഞ്ചോ പത്തോ കൂടുതൽ ചോദിക്കുമ്പോ നാട്ടുകാരിൽ ചിലർ ചോദിച്ചു പോലും ഉമ്മാനോട്, നിങ്ങൾക്കെന്തിനാ ഇത്രക്ക് പണം, നിങ്ങൾ ഒറ്റക്കല്ലേ താമസിക്കുന്നത്? അന്നാ ഉമ്മ ആളുകളോട് തിരിച്ചു പറഞ്ഞത്, എനിക്ക് അള്ളാഹുവിന്റെ കഅബയൊന്ന് കാണണം. മറ്റു പലരേക്കാളും വിദ്യാഭ്യാസം കുറവുള്ള, അറിവ് കുറവുള്ള ആ ഉമ്മ എല്ലാവരോടും ആഗ്രഹമായിട്ട് പറഞ്ഞത്, എനിക്ക് പടച്ചോന്റെ മണ്ണൊന്ന് കാണണം, പറ്റുമെങ്കിൽ എനിക്കവിടെ ഒന്ന് പോണം, അള്ളാഹുവിന്റെ കഅബാലയത്തിങ്കലൊന്ന് ഉംറ നിർവഹിക്കണം. അന്ന് പലരും അത് കളിയാക്കി. പക്ഷേ പിന്നീട് കൂട്ടിവെച്ച സമ്പത്തുകളുമായി ആ ഉമ്മ അള്ളാഹുവിന്റെ കഅബാലയത്തിങ്കലേക്ക് പുറപ്പെട്ടു. മനോഹരമായി ആ ഉമ്മ ഉംറ നിർവഹിച്ചു. 6 ദിവസങ്ങൾക്ക് ശേഷം മദീനയിലെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷെരീഫിലെത്തി. കൺകുളിർക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മിമ്പറും അള്ളാഹുവിന്റെ റസൂലുള്ളാഹിനോട് സലാമും പറഞ്ഞു. അന്ന് വൈകുന്നേരം വരെ മദീനയുടെ റൗള ഷെരീഫിൽ ഇബാദത്തുകളുമായി കഴിച്ചുകൂട്ടിയ ഉമ്മ അന്ന് രാത്രി റൂമിലേക്ക് മടങ്ങി. പിറ്റേന്ന് നേരം വെളുത്തപ്പം അയൽ അടുത്തുള്ള റൂമുകാരന്വേഷിക്കുമ്പം ആ ഉമ്മ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിട്ടുണ്ട്. പിന്നീട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. ആ ഉമ്മയുടെ മയ്യത്ത് കുളിപ്പിക്കാൻ റൗള ഷെരീഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കയറി വരുന്നു.
ലോകത്തേറ്റവും മഹത്വമാക്കപ്പെട്ട രണ്ടാമത്തെ ഭവനമായ പടച്ച റബ്ബിന്റെ ലോകത്തിന്റെ പ്രവാചകന്റെ പള്ളിയുടെ ഇമാം ആ ഉമ്മാക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ ഇമാമായി നിൽക്കുന്നു. ആ ഉമ്മയുടെ മയ്യത്ത് കട്ടിലെടുക്കാൻ നേരത്ത് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അള്ളാഹുവിന്റെ മണ്ണന്വേഷിച്ചു വന്ന് നിരന്തരം ഇബാദത്തുകളിൽ മുഴുകുന്ന റൗള ശരീഫിന്റെ അകത്തളങ്ങളിലെ പുരുഷന്മാർ ആ കട്ടിലിന്റെ ഒരു കാല് കിട്ടാൻ വേണ്ടി വാശി പിടിക്കുന്നു. ഒരടി വെച്ചപ്പോഴേക്കും മാറി മാറി തോളുമാറി തോളുമാറി ആ ഉമ്മയുടെ കബറെത്തുന്നത് വരെ ആളുകൾ ക്യൂബ ആ മയ്യത്തൊന്ന് തോളിലെടുക്കാൻ. റൗള ശരീഫിന്റെ ഇമാമ് 3 പിടി മണ്ണ് വാരിയിട്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ അള്ളാഹുവിന്റെ അരികിലേക്ക് ആ ഉമ്മായെ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, നിങ്ങളുടെ മനസ്സെന്താഗ്രഹിക്കുന്നോ അത് അള്ളാഹു നിറവേറ്റിത്തരും. എന്ത് കരുതി നിങ്ങൾ തോന്നിവാസികളായി ആഗ്രഹിച്ചാൽ അത് നിറവേറ്റില്ല. അതുകൊണ്ടാണ് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും, നമുക്കാരൊക്കെ മയ്യത്ത് നമസ്കരിക്കണം, ആ മയ്യത്ത് നമസ്കരിക്കുന്നവരിൽ എത്ര ആളുകൾ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന നമുക്ക് ഉപകാരപ്പെടും എന്നൊക്കെ വിശദീകരിച്ച സമയത്ത് അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി, മൻ മാത്ത ഫയഖൂമു അലാ ജനാസതി, ആരെങ്കിലും മരിക്കുകയും ആ മരിച്ചവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ ആളുകൾ വന്നു, അർബഊന റജുലൻ, 40 പേരെ ആ കൂട്ടത്തിലുള്ളെന്ന് കരുതുക, അവര് മതി. ശരി, എങ്കിൽ അവരാരായിരിക്കണം? ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ, പടച്ച റബ്ബിൽ പങ്കു ചേർക്കാതെ അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്ന 40 പേര് ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാൻ എഴുന്നേറ്റ് നിന്നാൽ ദഖലൽ ജന്ന, ആ നമസ്കരിക്കുന്നവരുടെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കും. ആ മരണപ്പെട്ട ആൾ അള്ളാന്റെ സ്വർഗത്തിലായിരിക്കും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഞാനും നിങ്ങളും മരിക്കുമ്പോ ഒരുപക്ഷെ നന്മണ്ട പള്ളിയും കണ്ണമ്പറമ്പ് പള്ളിയും ഫുള്ളാവും. പക്ഷെ അതിലെത്ര പേർ പടച്ച റബ്ബിനോട് മാത്രം പ്രാർത്ഥിച്ച് അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിന്റെ പ്രവാചകനെ അംഗീകരിച്ച് ജീവിക്കുന്നവരുണ്ടാകും. തമ്മിലടിച്ചും മത്സരിച്ചും പക കാണിച്ചും കുടുംബത്തോട് പിണങ്ങിയും ആരാന്റെ സമ്പത്ത് കൈയിട്ട് വാരിയും അലോഗ്യവും പകയും വെറുപ്പും മനസ്സ് കൊണ്ടടക്കുന്ന 500 പേര് വേണ്ട. മനസ്സറിഞ്ഞ് അള്ളാനെ സ്നേഹിക്കുന്ന 40 പേര് മതി നമ്മളെ മയ്യത്ത് നിസ്കാരത്തിന് റബ്ബിനോട് ശുപാർശ പറയാൻ. ആ 40 പേര് എന്റെയും നിങ്ങളുടെയും മയ്യത്ത് നമസ്കരിക്കാൻ എന്റെ പള്ളിയിലുണ്ടാകും. എന്റെ നാട്ടുകാർ മാത്രം വന്നാ മതി എന്നാ നാട്ടുകാരന് തോന്നുന്നുണ്ടെങ്കിൽ ആ നാടും ആ മരിച്ചവനും അതൊരു പുണ്യമാ.
പക്ഷെ എനിക്കും നിങ്ങൾക്കും ആ ഒരു ആശ്വാസം കിട്ടുന്നില്ലെങ്കിൽ ചിന്തിക്കുമ്പോ പോലും ആരൊക്കെയാ റബ്ബെന്റെ മയ്യത്ത് നിസ്കാരത്തിന് വരിക? ഇന്നവർ, ഇന്നവൻ, കൂട്ടുകാരൻ, ബന്ധുക്കൾ. പക്ഷെ അവരൊക്കെ മുവഹ്ഹിദീങ്ങളാണോ? അവരൊക്കെ അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്നവരാണോ? അവരൊക്കെ പടച്ച റബ്ബിന്റെ റസൂലുള്ളാഹിനെ അംഗീകരിച്ച് റസൂലുള്ളാഹി കാണിച്ചു തന്നതുപോലെ ജീവിക്കുന്നവരാണോ? അല്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എത്ര ആളുകൾ പള്ളിയിലേക്ക് ഇടിച്ചു കയറിയാലും തിരിച്ചുള്ള യാത്ര ഏറെ പരിതാപകരമായ അവസ്ഥയായിരിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തിയതും ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് അള്ളാഹു തരും, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ. എവിടെന്നെങ്കിലും പടച്ചോൻ എത്തിച്ചേരും. അറിയാത്ത ആളുകളുടെ മുവഹിദീങ്ങളുടെ നാവുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ളാഹ് ഒരുക്കും. ഒരു സാധുവായ ഉമ്മയെ ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൊണ്ട് നമസ്കരിപ്പിച്ചവനാണ് റബ്ബെങ്കിൽ ആ പ്രതീക്ഷയും അവസാനം പോകുമ്പോ അള്ളാന്റെ അടുത്തേക്ക് നല്ലോണം ഒന്ന് പോകണമെന്ന് നാട്ടിലെ പലരോടും ആ ഉമ്മ പറയുമ്പോ ആ ഉമ്മാന്റെ വാക്ക് ഇത്രമാത്രം സത്യമാകുമെന്ന് ഇന്നും നാട്ടുകാർ കണ്ണുനീരോടെ ഓർക്കുന്നുണ്ടെങ്കിൽ അതാണ് റബ്ബ് പഠിപ്പിച്ചതും അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും. വ ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. നിങ്ങൾ എന്താണോ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് അത് അള്ളാഹു തരും. പണമാണോ റബ്ബ് തരും, പ്രശസ്തിയാണോ റബ്ബ് തരും, അധികാരമാണോ റബ്ബ് തരും. നാലാളുകൾക്ക് മുൻപിൽ തരക്കേടില്ലാത്തൊരു മുത്തഖിയാണ് എന്ന് ബോധ്യപ്പെടുത്താനാണോ അതും റബ്ബ് തരും. പക്ഷേ നാളെ റബ്ബിന്റെ അരികിലേക്ക് പോകുമ്പോ നിങ്ങൾക്ക് ബാക്കിയായിട്ടൊന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിക്കേണ്ടതും എന്റെ റബ്ബിനെ കണ്ടുമുട്ടണം, എനിക്ക് എന്റെ റബ്ബിനെ നേരിട്ടൊന്ന് കാണണം എന്നൊരൊറ്റ മനസ്സോടെ ജീവിച്ചാ മതി. അള്ളാഹ് എല്ലാവർക്കും മുൻപിലും പ്രത്യക്ഷപ്പെടില്ല. നാളെ ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് പോലും ആർക്കാണ് റബ്ബിനെ ഒന്ന് കൺകുളിർക്ക കാണാൻ പറ്റുക എന്ന് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങളോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തി, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, റബ്ബ് പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന ആഗ്രഹത്തോടുകൂടി എല്ലാം റബ്ബിൽ അർപ്പിച്ചും സ്നേഹിച്ചും ആർക്ക് റബ്ബിന്റെ മാർഗത്തിൽ ജീവിക്കാൻ പറ്റുന്നുവോ തീർച്ചയായും ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹ, അങ്ങനെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ലത് ചെയ്യുന്നവർക്ക് പടച്ചോനെ കാണാൻ പറ്റും. ആ മനസ്സിന്റെ നിയ്യത്ത് അള്ളാഹ്ക്കറിയാം, ആ മനസ്സിന്റെ തേട്ടം അള്ളാഹ്ക്കറിയാം. ഓരോ മനുഷ്യർക്കും ഇന്ന് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നതും അതാ. പുറമ പ്രകടനപരത ഭീകരമാ. ചിഹ്നങ്ങളെ കൊണ്ടും രൂപങ്ങളെ കൊണ്ടും രോമങ്ങളെ കൊണ്ടും ആൾക്കാർ ഭയങ്കര മുത്തക്കീങ്ങളാ. പക്ഷെ മനസ്സും നാവും ശുദ്ധമാകുന്നില്ലെങ്കിൽ, അവന്റെ ഇടപാടുകളും ഇടപെടലുകളും ശുദ്ധമാകുന്നില്ലെങ്കിൽ, അവന്റെ കുടുംബവും വ്യക്തിജീവിതവും പാപ്പരാണെങ്കിൽ, എത്രയേറെ അഭിനയിച്ചാലും എത്രയേറെ നമ്മൾ കാണിച്ചു കൂട്ടിയാലും മനസ്സിന്റെ ഉള്ളറകളിലുള്ള നിയ്യത്തറിയുന്ന റബ്ബ് അതിനനുസരിച്ചിട്ടുള്ള മടക്കവും ജീവിതവും മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും നിശ്ചയിക്കുകയുള്ളൂ. എന്നിട്ട് അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തൽ, വലാ യുശ്രിക് ബി റബ്ബിഹി അഹദാ, റബ്ബിലൊന്നും പങ്കു ചേർക്കാതെ നാഥനെ അറിഞ്ഞാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളെ നിയ്യത്ത് അല്ലാഹു പൂർത്തീകരിച്ചു തരും. മറ്റൊരു ഭാഗത്ത് അല്ലാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, മൻ കാനത്തി ദുനിയ ഹമ്മഹു, ആർക്കെങ്കിലും ദുനിയാവാണ് മുഖ്യ ലക്ഷ്യമെങ്കിൽ, ഈ ദുനിയാവൊന്ന് പവറാക്കണം, ദുനിയാവൊക്കൊന്ന് കുറച്ച് സമ്പാദിക്കണം എന്ന ലക്ഷ്യമേ ഉള്ളൂ എങ്കിൽ, ഫറഖല്ലാഹു അലൈക അംറഹു, അള്ളാഹു അവന്റെ കാര്യങ്ങളൊക്കെ ചതറിക്കും. നിസ്കാരം നേരത്തിനുണ്ടാവൂല, നോമ്പ് പേരിനെ ഉണ്ടാവൂ, സക്കാത്ത് കൊടുത്തോ അല്ലേ എന്നുള്ള ഈ യാതൊരു ഉറപ്പുണ്ടാവൂല, ഖുർആൻ ഓതിയിട്ടുണ്ടോ അല്ലേ എന്നുള്ളതിൽ ഒരു ചിന്ത ഉണ്ടാവൂല. ഫറക്കല്ല, അള്ളാഹ് എല്ലാം ചിതറിപ്പിച്ചു കളയും. മാത്രമല്ല തീർച്ചയായും വജഅല ഫഖ്റഹു ബൈന ഐനൈഹി, അവന്റെ കണ്ണിൽ പോലും ആ ചതറലുണ്ടാകും. അതിന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് അക്കരെ പച്ചയായിരിക്കും, കിട്ടിയത് തികയൂല, ഇവിടെ പോരാന്ന് തോന്നും, ഇതൊന്നും ശരിയല്ല, അവിടെ വലുതുണ്ട് എന്ന് തോന്നും. ഈ പരക്കം പായുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെ അള്ളാഹു എത്തിക്കും, അവർക്ക് ദുനിയാവ വലുതെങ്കിൽ. ഇനി അതല്ല, മൻകാനത്തുൽ ആഖിറ, ആഖിറമാണ് ഒരാൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഉള്ളതിൽ അവൻ തൃപ്തിപ്പെടും, അവന്റെ കൽബ് വല്ലാതെ സമാധാനിക്കും. എനിക്കല്ല വിധിച്ചതും എനിക്കല്ല വിധിക്കാത്തതും എനിക്ക് നല്ലതാണെന്ന് അവൻ ചിന്തിക്കും. പടച്ചോൻ 1000 തന്നു, അതിൽ അള്ളാന്റെ പരീക്ഷണുണ്ട്. പടച്ചോൻ ഒന്നും തന്നില്ല, അതിലും അള്ളാന്റെ പരീക്ഷണുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു മാനസിക സുഖം അവൻ അനുഭവിക്കും. ബാക്കി എല്ലാ കാര്യത്തിലും അവന്റെ കാര്യങ്ങൾ ക്രോഡീകരിക്കപ്പെടും. അവന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി റബ്ബിലേക്ക് ഏൽപ്പിക്കപ്പെടുമ്പോ അതൊക്കെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യും. ആ മനസ്സുമായി ജീവിക്കുന്നവരെയാണ് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ആ മരണം എന്നെയും നിങ്ങളെയും കൊണ്ടുപോകുമ്പോ ഇത്ര കാലം പടച്ചോന്റെ ദുനിയാവിൽ ജീവിച്ചിട്ടും അള്ളാഹുവിന്റെ അരികിലേക്കുള്ള മടക്കം നമുക്കെങ്ങനെ അതിഥികളായി അള്ളാഹുവിന്റെ അരികിലേക്ക് പോകാം എന്ന് ചിന്തിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നോമ്പിനിയും വരും. ഒരു പക്ഷേ നമ്മൾ ഇനിയും ആയുസോടെ ജീവിക്കും, 10, 75ഉം 80ഉം 90ഉം കൊല്ലം വരെ ജീവിക്കും. നാട്ടുകാരോട് പറയും 90 വയസ്സ് അൽഹംദുലില്ല. അത് അൽഹംദുലില്ലയാണോ എന്ന് അയാൾ അറിയുന്നത് മരണം കൺമുൻപിൽ കാണുമ്പോൾ മാത്രമാ. 45 വയസ്സുകാരൻ അപ്രതീക്ഷിതമായി മരിച്ചു പോകുമ്പോ 95 വയസ്സുള്ളവൻ ഇപ്പോഴും ഭൂലോകത്തുണ്ടെങ്കിൽ ഭാഗ്യവാൻ നിർഭാഗ്യവാൻ എന്ന് വ്യാഖ്യാനിക്കണ്ട. കാരണം ആയുസ് പോലും നീട്ടിക്കിട്ടുമ്പോ ഭയപ്പാടോടുകൂടി സങ്കടപ്പെട്ട് കരഞ്ഞു സഹാബത്ത്. കാരണം ഇസ്ലാമിൽ റസൂലുള്ളാഹിന്റെ കൂടെ അല്പകാലം മാത്രം ജീവിക്കുകയും പിന്നീട് മരണത്തിലേക്ക് എത്തുമെന്ന് ചിന്തിക്കുന്ന സമയത്ത് എന്റെ അമലുകൾ കുറഞ്ഞു പോയോ നബിയെ എന്ന വെപ്രാളം കൊണ്ട് വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ സഹാബാക്കളായിരുന്നു അന്നത്തെ കാലത്ത്. കിട്ടിയ ആയുസ് കൊണ്ട് എങ്ങനെ റബ്ബിലേക്ക് അടുക്കാമെന്ന് ചിന്തിച്ചവർ. അതുകൊണ്ടായിരുന്നല്ലോ അവരെപ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതും ചിന്തിച്ചതും എന്റെ അമല് അള്ളാഹുവിന്റെ അരികിലേക്ക് ചെല്ലുമ്പോ എന്നെ അതിഥിയായി പടച്ചോൻ കാണാൻ വേണ്ടിയാവണം. അള്ളാന്റെ വലിയൊരു അതിഥിയാവണം ഞാൻ. അതിന് അള്ളാഹുവിന്റെ നിസ്കാരം സ്വീകരിക്കണം, എന്റെ നോമ്പ് അള്ള സ്വീകരിക്കണം, എന്റെ സക്കാത്ത് അള്ള സ്വീകരിക്കണം, റബ്ബിന്റെ മാർഗത്തിൽ ഞാൻ എന്ത് ചെയ്താലും അള്ള സ്വീകരിക്കണം. ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുനാഫിക്കീങ്ങളുടെ സ്വഭാവം വിശദീകരിക്കുമ്പോ ആ കൂട്ടത്ത് പറഞ്ഞു, മുനാഫിക്കീങ്ങളുടെ ഒരു ലക്ഷണം എന്താന്ന് ചോദിച്ച അവരിങ്ങനെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോ ചിന്തിക്കും, നന്നാവണം, ഒന്ന് ശരിയാവണം, ഈ നോമ്പ് എനിക്ക് മാറാനുള്ളതാ എന്നവര് ചിന്തിക്കും. പക്ഷെ പുറത്തേക്കിറങ്ങിയ അവരെ തനി സ്വഭാവം അവർ കാണിക്കുകയും ചെയ്യും. അവര് ഹജ്ജിനൊക്കെ പോകും, പോയതിന്റെ ഒരു ഗുണമില്ലാണ്ട് തിരിച്ചു പോരുകയും ചെയ്യും. അത് കേട്ട സദസ്സിൽ നിന്നും ഹൻളല റളിയല്ലാഹു അൻഹു പെട്ടെന്ന് എഴുന്നേറ്റ് കരയാൻ തുടങ്ങി. അദ്ദേഹം തിരിച്ചു വീട്ടിലേക്ക് ഓടി. വീട്ടിലോടിച്ചെന്ന് വാതിലടച്ചു നിൽക്കുന്ന ഹൻളല റളിയല്ലാഹു അൻഹുവിനോട് സഹാബത്ത് ചോദിച്ചു, ഹൻളല, എന്തേ താങ്കൾക്ക് എന്തേ സങ്കടം? നാഫക ഹൻളല, റസൂൽ പരിചയപ്പെടുത്തിയ മുനാഫിക്കീങ്ങളിൽ ഒരു സ്വഭാവം എനിക്കുണ്ട്. എന്തേ ഹൻളല ആ സ്വഭാവം? ഞാൻ നന്നാവണമെന്ന് തീരുമാനിക്കും, ഖുർആനൊക്കെ ഒന്ന് ഓതണം, കുടുംബമൊക്കെ ഒന്ന് നന്നാക്കണം, എന്റെ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റണം എന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ പിന്നെ അത് മാറിപ്പോകുന്നോന്നൊരു തോന്നല്. ആരാ ഇത് പറയുന്നത്? ലോകത്തിന്റെ പ്രവാചകന്റെ കൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലേക്ക് വന്ന് ഓരോ സെക്കൻഡും പ്രവാചകനെ സ്നേഹിച്ച് ഏത് വക്തിനും മദീനത്തെ പള്ളിയിലുള്ള സ്വഹാബി, അദ്ദേഹത്തിന്റെ മടക്കം പോലും ഇസ്ലാമിക ലോകത്ത് കണ്ണുനീരോടെ ഓർക്കാൻ പറ്റുന്ന മടക്കമാ. ആ ഹൻളല റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ അദ്ദേഹത്തിന് ഉയരക്കുറവുണ്ടായിരുന്നു. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ കുള്ളനായൊരു ശരീരം, മുഖമാവട്ടെ അത്ര ഭംഗിയുമില്ലാത്തത് കൊണ്ട് ആരും അദ്ദേഹത്തിന് വിവാഹം കഴിപ്പിക്കുന്നില്ല, പെണ്ണ് കിട്ടുന്നില്ല. അവസാനം മദീനത്തെ പള്ളിയിൽ ഒറ്റക്കിരിക്കുന്ന റസൂലുള്ളാന്റെ അരികിൽ ചെന്ന് ഹൻളല റളിയല്ലാഹു അൻഹു കരയുമ്പോ റസൂൽ ചോദിക്കുന്നുണ്ട്, എന്തേ ഹൻളല? ഒന്നുമില്ല നബിയെ, എനിക്കാരും വിവാഹം ചെയ്തു തരുന്നില്ല, എന്റെ ശരീരത്തിന് വൈവാഹിക ജീവിതം ആഗ്രഹിക്കുന്നുണ്ട് പ്രവാചകരെ, ഞാൻ ഹറാമ് ചെയ്തു പോകുമോ എന്നെനിക്ക് പേടിയുണ്ട് നബിയെ, എന്റെ ശരീരത്തിന്റെ വികാരം ശമിപ്പിക്കാൻ വേണ്ടാത്ത ചിന്തകളും കാഴ്ചകളിലേക്കും ഞാൻ പോകുമെന്ന് പേടിയുണ്ട് നബിയെ, അതുകൊണ്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അൻസാരിയുടെ മകളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇന്ന് അൻസാരിയെ വീട്ടിൽ ചെന്ന് കണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ, ആ നിനക്ക് വേണ്ടി കല്യാണം കഴിപ്പിക്കാൻ പറയണം. കയറി ചെന്ന ഹൻളല റളിയല്ലാഹുവിനോട് വാപ്പ ദേഷ്യത്തോടെ പെരുമാറി. പക്ഷേ അത് കേട്ടു നിൽക്കുന്ന അകത്തുള്ള സഹോദരി, ആ പ്രവാചകന്റെ വാക്കുകൾ സ്വീകരിച്ചിരുന്ന പെൺകുട്ടി പറഞ്ഞു, വാപ്പ പാടില്ല, റസൂൽ എനിക്ക് കണ്ടെത്തിയതാണെങ്കിൽ അതിൽ അള്ളാന്റെ ഒരു ബർക്കത്തുണ്ടാവും. ഹൻളലയുടെ സൗന്ദര്യം എന്നെ പ്രയാസപ്പെടുത്തുന്നില്ല, ഹൻളലയുടെ സാമ്പത്തിക സ്ഥിതിയും എന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല, അതുകൊണ്ട് വാപ്പ അള്ളാന്റെ ഹബീബാണ് അത് പറഞ്ഞതെങ്കിൽ താങ്കൾ എന്നെ വിവാഹം ചെയ്തു കൊടുക്കണം. ഇസ്ലാമിക ലോകത്ത് എല്ലാവരും മത്സരിച്ച് സന്തോഷിച്ചൊരു കല്യാണമായിരുന്നു ഹൻളല റളിയല്ലാഹു അൻഹുവിന്റെയും ആ പെൺകുട്ടിയുടെയും കല്യാണം. കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയിലേക്ക് അവർ പ്രവേശിക്കുമ്പോഴാണ് മക്കയിൽ നിന്നും ഉഹുദിലേക്ക് ശത്രു സൈന്യം പുറപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുന്നത്. മുഴുവൻ സഹാബാക്കളെയും തിരുദൂതൻ വിളിച്ചുകൂട്ടി. കൂട്ടത്തിൽ ആരോ പറഞ്ഞു ഹൻളലയെയും വിളിക്കാം. മറ്റുള്ളവർ പറഞ്ഞു വേണ്ട, ഹൻളല മണവാളന, ഇന്നത്തെ ദിവസം ഹൻളല പോട്ടെ, അറിയിക്കണ്ട. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിൽപ്പെട്ടൊരു സ്വഹാബി വീണ്ടും ഓർമ്മപ്പെടുത്തി, വിവാഹത്തെക്കാൾ അള്ളാന്റെ സ്വർഗമാണ് അദ്ദേഹത്തിന് വിധിച്ചതെങ്കിൽ വിളിച്ചേ മതിയാകൂ. സഹാബത്ത് കയറി ചെന്നു. പെട്ടെന്ന് തന്നെ വിവരമറിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന ഹൻളല റളിയല്ലാഹു അൻഹു ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പറയുന്നുണ്ട്, പെണ്ണേ, നീ എനിക്ക് ദുനിയാവിലെ സ്വർഗമായിരിക്കാം, ആഖിറത്തിലെ സ്വർഗമാണ് റബ്ബെനിക്ക് വിധിച്ചതെങ്കിൽ നിന്നിലൂടെ ഞാൻ അള്ളാന്റെ സ്വർഗം പ്രതീക്ഷിക്കുന്നുണ്ട്, എനിക്ക് അനുവാദം തരണം. അള്ളാഹ് ആയുസ് തന്നാൽ ഞാൻ തിരിച്ചു വരും, തന്നിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കാണും. പെൺകുട്ടി അനുവാദം കൊടുത്തു. യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. ആ യുദ്ധക്കളത്തിൽ അബൂ സുഫിയാനോട് യുദ്ധം ചെയ്ത് അബൂ സുഫിയാനെ വകവരുത്താനുള്ള അവസാന സെക്കൻഡ് എത്തിയപ്പോ ശത്രുഭാഗത്തു നിന്നും ഒരാൾ പിന്നിലൂടെ അമ്പെയ്തു. ആ അമ്പ് കൊണ്ട് ഹൻളല റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു വീണു. യുദ്ധത്തിന്റെ അവസാനം ഓരോ മയ്യത്തും മറമാടാൻ വേണ്ടി കുളിപ്പിക്കാതെ ഷഹീദായവരെ മറമാടാമെന്ന റസൂലുള്ളാഹിന്റെ വാക്കും കേട്ട് സഹാബാക്കൾ ഓരോ മയ്യത്തെടുത്ത് മറമാടാൻ ഒരുങ്ങുമ്പോ ഹൻളല റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്നും വെള്ളം ഉറ്റിവീഴുന്ന കാഴ്ച കണ്ടു. റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ഓടിച്ചെന്ന സഹാബത്ത് പറഞ്ഞു, റബ്ബിയേ, ഹൻളലയുടെ ശരീരത്തിൽ വെള്ളം, ഞങ്ങൾ അദ്ദേഹത്തെ കുളിപ്പിച്ചിട്ടില്ല, ഒരു കപ്പ് വെള്ളം പോലും ആ ശരീരത്തിൽ ഞങ്ങൾ ഒഴിച്ചിട്ടില്ല, എന്നിട്ടും ആ ശരീരത്തിൽ വെള്ളത്തിൽ മുങ്ങിയതുപോലെ. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങള് സഹാബത്തിനോട് പറഞ്ഞു, ഭാര്യയോട് അന്വേഷിക്കുക. കയറിച്ചെന്ന സഹാബത്തിന്റെ മുൻപിൽ ആ പെൺകുട്ടി പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ഹൻളലയും ഞാനും ആദ്യ രാത്രിയുടെ മധുവിലായിരുന്നു, എന്റെ ശരീരത്തിന്റെ കാലിന്റെ ഇടകൾക്കിടയിൽ നിന്ന ഹൻളല എഴുന്നേറ്റ് പോയത്. പോകുന്ന ഹൻളല ജനാബത്തുകാരനായിരുന്നു. അദ്ദേഹം വലിയ ജനാബത്ത് ബാധിച്ചിരുന്നു. കുളിക്കാനുള്ള നേരത്തിന്റെ അപ്പുറം അള്ളാന്റെ സ്വർഗമുണ്ടെന്ന് വിശ്വസിച്ചോടിയതാണ് എന്റെ ഹൻളല. പറഞ്ഞു തീരുമ്പോ റസൂലുള്ള പറഞ്ഞു, ഇനി പറയേണ്ടതില്ല, എങ്കിൽ എനിക്കുറപ്പാ അള്ളാന്റെ സ്വർഗത്തിലെ മഞ്ഞു കണങ്ങളെ കൊണ്ട് ഈ മയ്യത്ത് കുളിപ്പിച്ചത് അള്ളാഹുവിന്റെ മലക്കുകളായിരിക്കും. ആ മലക്കുകളാൽ അള്ളാഹുവിന്റെ അരികിലേക്ക് പോകാനാ എന്റെ ഹൻളലാക്ക് താല്പര്യമെങ്കിൽ അള്ളാഹു അത് നിറവേറ്റിക്കൊടുത്തതായിരിക്കാം. ഇതായിരുന്നു അവരുടെ നിയ്യത്തും അവർക്കള്ള തിരിച്ചു കൊടുത്തതും. ആ ഒരു നിയ്യത്തിലേക്കും നമ്മളെ മനസ്സിന്റെ അവസ്ഥയിലേക്കും നമ്മൾ എന്ന് മാറുന്നോ അന്നേ നമുക്കും മാറ്റങ്ങൾ വരൂ. ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിക്കും. മാസങ്ങൾ ഇനിയും മാറി വരും, റമളാൻ ഇനിയും വരും, ശവ്വാൽ ഇനിയും വരും, ദുനിയാവിലുള്ള പലതും മാറി മറിഞ്ഞ് വീണ്ടും വരും. അന്നതൊക്കെ നമ്മളോട് യാത്ര ചോദിച്ച് തിരിച്ചു പോകുമ്പോ മാറ്റം നമുക്കില്ലെങ്കിൽ ഒരൊറ്റ കാരണം മാത്രമേയുള്ളൂ, കുറ്റം മാസത്തിനല്ല, റമളാനിനല്ല, മാറ്റം ഉൾക്കൊള്ളാത്ത നമ്മളെ മനസ്സിനാണ് ഏറ്റവും വലിയ പരീക്ഷണം. ആ മനസ്സ് അള്ളാഹുവിന്റെ അരികിലേക്കുള്ള അവസ്ഥയും മാറ്റി ഒരു നല്ല നിയ്യത്തോടെ ഇതെന്റെ റമളാനിന്റെ അവസാനമാണെങ്കിൽ, അവസാനത്തൊരു റമളാനാണെങ്കിൽ, പടച്ചോനെ ഇതെന്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിന് കാരണമാകണം എന്ന പ്രാർത്ഥനയോടെ സ്വീകരിച്ച അള്ളാഹു നമുക്ക് മാറ്റങ്ങൾ തരും. അല്ല, വെറുതെ തിന്നും കുടിച്ചും രാത്രി പുറത്തേക്കിറങ്ങിയും രാവ് പകലാക്കിയും നമ്മൾ ആഘോഷിച്ച് തീർക്കാനുള്ള ഒരു ഒരുക്കാണെങ്കിൽ നമുക്ക് അങ്ങനെയും തീർക്കാൻ പറ്റും. പള്ളി അങ്ങേയറ്റം ആവേശമാക്കപ്പെടും, ഓരോ കുടുംബവും ആവേശാക്കപ്പെടും. പക്ഷെ പ്രത്യേകിച്ച് ഓരോരുത്തരെയും നിയ്യത്തിനനുസരിച്ച് അള്ളാഹ് അതങ്ങ് നിറവേറ്റിത്തരും എന്നല്ലാതെ കൊണ്ടുപോകാനൊന്നും ഉണ്ടാവൂല. അള്ളാന്റെ അടുത്തേക്ക് തിരിച്ചെല്ലുമ്പോ പടച്ചോൻ ഇഷ്ടപ്പെട്ട ഒരു അതിഥിയാവാൻ മാത്രമൊന്നും ഒന്നും കയ്യിലുണ്ടാവൂല. ആ തിരിച്ചറിവോടെ അള്ളാഹുവിന്റെ പരിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ സാധിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.